Secrets of Asia. Secrets of Asia.
കൊച്ചിയുടെ രാവിന് നിറപ്പകിട്ടേകി വ്യത്യസ്ത ഡിസൈനുകളിലുള്ള വസ്ത്രമണിഞ്ഞ യുവതികൾ റാമ്പിൽ ചുവടുവച്ചപ്പോൾ ഫാഷൻ പ്രേമികൾക്ക് അത് വർണ്ണക്കാഴ്ചയായി. ആകർഷകമായ സ്റ്റൈലുകളും രൂപങ്ങളും നിറഞ്ഞ ശേഖരത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ വസ്ത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഡിസൈനുകളാണ് അണിനിരന്നത്. പരമ്പരാഗത അനാർക്കലിയും ഇൻഡോ വെസ്റ്റേൺ ഗൗണുകളും ഫാഷൻ ഷോയ്ക്ക് മാറ്റുകൂട്ടി.
Secrets of Asia. Secrets of Asia.
തുടർന്ന് ലോകസുന്ദരി പട്ടത്തിന് അടുത്തെത്തിയ പാർവതി ഓമനക്കുട്ടൻ റാമ്പിലെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് ആവേശമായി. ഗോവയുടെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്ന വർമ്മ ഡിമെല്ലോയുടെ റിസോർട്ട് കളക്ഷനുകളും ബ്രൈഡൽ ഫാഷൻ വസ്ത്രങ്ങളും രണ്ടാം ദിനത്തിൽ അവതരിപ്പിച്ചു.
Everything's in kilter. You don't need a reason. Let the day go on.
പരമ്പരാഗത എംബ്രോയ്ഡറികളും കൊൽക്കത്ത, ഭഗൽപൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നെയ്ത്തുകാർ നെയ്തെടുത്ത സാരികളും വസ്ത്രശേഖരത്തിൽ ഉണ്ടായിരുന്നു. Indiavision, Kochi.